ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു സ്വീറ്റാണ് ചെയ്യാൻ പോണത്. അത് നല്ല റവ കൊണ്ട് ഉണ്ടാക്കിയ ഒരു സൂപ്പർ സ്വീറ്റാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമൊരു ജാർ എടുത്തിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ആ റവയിലേക്ക് ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർക്കുക. ഇതിനി നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം ജാറിൽ. അതുപോലെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് ഇടാം ഇതിനെ. ഇനി നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പാലാണ്. തിളപ്പിച്ചാറിച്ച പാലാണിത്. ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ദോശമാവിന് ചെയ്യുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് വെള്ളം കൂടെ ചേർത്തത്. ഈ ഒരു രീതിയിൽ തിക്നെസ് ഉണ്ട്. നമ്മൾ കുഴിപ്പണിയാരം ഉണ്ടാക്കില്ലേ, ആ ഒരു ഇതിനകത്ത് തന്നെയാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കായാലും വലിയവർക്കായാലും ഏത് സമയത്തും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് വെല്ലം, ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതൊരു മധുരപലഹാരം ആയതുകൊണ്ട് ആവശ്യത്തിനുള്ള വെല്ലം കൂടെ എടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ ഒരു തവ അല്ലെങ്കിൽ ഒരു ചീനിച്ചട്ടിയിൽ നല്ല നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം ഇതിനെ. ഇതിലേക്ക് നമ്മളിനി ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതിനെ. അപ്പോൾ ഈ വെല്ലവും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടണം. അപ്പോൾ ആ രീതിയിലൊന്ന് അതിനെ മിക്സ് ചെയ്യാം നമുക്ക്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്കം കൂടെ ചേർത്ത് കൊടുക്കാം, നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ ഒരല്പം നെയ്യും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമുക്ക് മാറ്റി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഇതിനെ മാറ്റി വയ്ക്കാം.
ഇത്ര സാധനങ്ങളുള്ളൂ. കണ്ടോ, ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ ബോൾസൊക്കെ ആക്കിയിട്ട് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഴിപ്പണിയാരത്തിൻ്റെ ഈ പാത്രം നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഓയിൽ, അല്പം ഓയിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഓയിൽ പുരട്ടണം. എന്നിട്ട് ഒരു അര സ്പൂൺ വീതം നമ്മൾ കുഴച്ച് വെച്ച മാവ് റവയുടെ അതങ്ങനെ ആഡ് ചെയ്യുക. പകുതിയോളം മതി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ സ്വീറ്റിൻ്റെ ബോള്, വെല്ലവും ശർക്കര അല്ലേ, ശർക്കര നമ്മൾ തേങ്ങയും കൂടെ മിക്സ് ചെയ്താക്കിയ സ്വീറ്റാണത്. അത് നമുക്ക് ഈ നടുക്ക് ഒരു ചെറിയ ഉരുണ്ട വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ പിന്നെ ആ മാവ് വെച്ച് കൊടുക്കുക ഇതുപോലെ, അതായത് അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ നമ്മുടെ മാവ് മൊത്തം നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുന്നു. ഇത് നമ്മൾ ഈ മാവ് കുഴച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെച്ചിട്ടാണ് പിന്നെയാണ് ചെയ്തത്. കുറച്ച് നേരം ഇങ്ങനെ വെക്കണം, എന്നിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു അരമണിക്കൂറിൽ ചെയ്യാവുന്നൊരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാം, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ട ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് ഒരു സൈഡ് നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഒന്ന് മറിച്ച് മറിച്ചിടണം. ഇതൊരു ഒരു സ്പൂൺ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ നന്നായിട്ട് എണ്ണ ഇട്ടതുകൊണ്ട് നന്നായിട്ട് ഇളകി വരും. അപ്പോൾ അതിനെ എടുത്ത് നമുക്കൊന്ന് മറിച്ചിടണം. ഇതുപോലെ ഒരു കുറച്ച് നേരം കൂടെ വെച്ചാൽ മതി, ഏകദേശം ഒരു മിനിറ്റോളം വെച്ചാൽ മതി, സംഭവം റെഡിയാവും. അപ്പോൾ ഈ ചെറിയൊരു വിഭവമാണ്, വളരെ എളുപ്പ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടു കഴിഞ്ഞാൽ കുഴിപ്പണിയാരം പോലെ തന്നെയുണ്ട്, എങ്കിലിത് സ്വീറ്റാണ്, സൂപ്പർ സാധനം, എളുപ്പത്തിൽ ചെയ്യാം, റവ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമുക്ക് എഴുതി അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.